ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള റാന്നി എന്ന സ്ഥലത്ത് അതിമനോഹരമായൊരു അരുവിയാണ്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല കണ്ണാടി പോലത്തെ വെള്ളം, നല്ല വൃത്തിയായ സ്ഥലം. അതുപോലെ തന്നെ ഒരുപാട് പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അതിന്റെ മുകളിൽ നിന്നൊക്കെ വെള്ളം വന്നിങ്ങനെ വീഴുന്നുണ്ട്. ഇപ്പം മഴ കുറവായതുകൊണ്ട് വെള്ളം കുറവാണ്. നമുക്കങ്ങോട്ട് ഇറങ്ങിപ്പോകാനൊക്കെ ആണെങ്കിലും ചെറിയ വഴിയൊക്കെ ഉണ്ട്. വളരെ സേഫ്റ്റിയാണ്. ശ്രദ്ധിച്ച് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ മതി. മാത്രമല്ല റോഡ് സൈഡാണ്. വാഹനങ്ങളിലൊക്കെ വരുന്നവർക്ക് അതിന്റെ സൈഡിൽ വാഹനം പാർക്ക് ചെയ്തിട്ട് താഴേക്ക് പതുക്കെ ഇറങ്ങിച്ചെന്ന് അത് കാണുകയും അവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. മഴയുള്ള സമയത്താണെങ്കിൽ നല്ലപോലെ വെള്ളം കാണും. മുകളിൽ നിന്ന് വെള്ളം വന്ന് ചാടുന്നതൊക്കെ കുറച്ചും കൂടെ നല്ല ഫോഴ്സിലായിരിക്കും. പിന്നെ ആ സ്ഥലത്തിന്റെ പേര് തന്നെ അരുവിക്കൽ എന്ന് തന്നെയാണ്. അരുവിക്കൽ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. റാന്നിയിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് കയറിയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആരെങ്കിലും ആ റൂട്ടിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സന്ദർശിക്കുക. Thank you.